Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും, കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി സബ് RTO ഓഫീസിൽ ലൈസൻസ് അപേക്ഷയിൽ നടപടികൾ വൈകിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പരാതി നൽകി. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA റസാഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരൂരങ്ങാടി ജോയിന്റ് RTO D വേണുകുമാറിനാണ് പരാതി നൽകിയത്. 2024 ഓഗസ്റ്റ് 20 മുതൽ ഇന്നുവരെയുള്ള ലൈസൻസ് അപേക്ഷയിൽ മനഃപൂർവ്വം ഉദ്യോഗസ്ഥർ നടപടികൾ വൈകിപ്പിക്കുകയാണെന്നും ലൈസൻസ് പുതുക്കൽ, ലൈസൻസ് പേര് മാറ്റൽ, അഡ്രസ് മാറ്റൽ എന്നിങ്ങനെ നിരവധി ലൈസൻസ് സംബന്ധമായ എല്ലാ സേവനങ്ങളും മാസങ്ങളോളമായി ഒന്നും നടക്കാത്ത അവസ്ഥയാണെന്നും കോഴപ്പണം ലഭിച്ചാലേ ലൈസൻസ് നടപടികൾ പൂർത്തിയാക്കൂ എന്ന പിടിവാശിയിലാണ് ഈ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരെന്നും പണം ലഭിച്ച അപേക്ഷകൾ കൃത്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നും യൂത്ത് ലീഗ് പരാതിയിൽ പറയുന്നു. 2024 ജനുവരി മുതൽ ഇതുവരെ പണം കിട്ടാത്ത 1000-ത്തോളം ലൈസൻസ് സംബന്ധമായ അപേക്ഷകളാണ് ഓഫീസിൽ കെട്ടിക്കിടക്കുന്നത്. ഒരു ലൈസൻസിന് 100 മുതൽ 300 രൂപ വരെ ഉദ്യോഗസ്ഥർ വാങ്ങുന്നുണ്ടെന്നാണ് പുറത്തുനിന്നും അറിയാൻ കഴിഞ്ഞത്. 7 ദിവസം കൊണ്ട് ചെയ്തു പൂർത്തിയാക്കേണ്ട നടപടിക്രമങ്ങൾ മാസങ്ങളോളം വൈകിപ്പിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഈ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഈ മാസം 10-ാം തീയതിക്കകം ഇതുവരെ ലഭിച്ച അപേക്ഷകളിൽ നടപടി പൂർത്തിയാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് UA Razak പറഞ്ഞു.
തിരൂരങ്ങാടി സബ് RTO ഓഫീസിൽ ലൈസൻസ് പുതുക്കാനും പേരിലെ ചേഞ്ച് മാറ്റാനും അഡ്രസ്സ് ചേഞ്ചിങ്ങിനൊക്കെ നൽകുന്ന അപേക്ഷകൾ മാസങ്ങളായി കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. 2024 ജനുവരി മുതൽ ഇങ്ങോട്ടേക്ക് ഒരു 1000-ത്തോളം അപേക്ഷകൾ ഇവിടെ കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഈ അവകാശ നിയമപ്രകാരം നമുക്ക് പിറകിലുള്ള ഈ നോട്ടീസിൽ എഴുതി വെച്ചിട്ടുള്ളത് 7 ദിവസത്തിനകം ഒരു അപേക്ഷ ലഭിച്ച് അതിൽ നടപടി സ്വീകരിക്കണമെന്നാണ്. എന്നാൽ 6 മാസവും ഒരു വർഷമൊക്കെ ആയ അപേക്ഷകൾ ഇങ്ങനെ കെട്ടിക്കിടക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഉദ്യോഗസ്ഥർ, ഇത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ പണം കിട്ടിയാലേ ഇത് ചെയ്യൂ എന്നുള്ള ധാർഷ്ട്യത്തിലാണ് പെരുമാറുന്നത് എന്നാണ് ഇതിനപേക്ഷിച്ച പുറത്തു നിൽക്കുന്ന ആളുകളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് ലൈസൻസ് പുതുക്കേണ്ട സമയം അതിക്രമിച്ചപ്പോൾ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കേണ്ട ഗതികേടിലാണ് പലരും എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം നിരന്തരം വാർത്തകളിൽ ഇടം നേടുന്ന ഒരു RT ഓഫീസാണ് തിരൂരങ്ങാടിയിലേത്. വ്യാജ RC ആണെങ്കിലും വ്യാജ മീറ്റർ ആണെങ്കിലും വ്യാജ ഉദ്യോഗസ്ഥനാണെങ്കിലും ഒക്കെ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓഫീസാണ്. ഇപ്പോൾ ഇവിടെ പണമില്ലാതെ ഒന്നും നടക്കില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥരെയും നമ്മൾ കുറ്റം പറയുന്നില്ല. എന്നാൽ ചില ഉദ്യോഗസ്ഥർ പണം കിട്ടിയാലേ അത് ചെയ്യൂ എന്നുള്ള ധാർഷ്ട്യത്തിലാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല. തീർച്ചയായും 100 രൂപ മുതൽ 300 രൂപ വരെ ഒരു ലൈസൻസ് പുതുക്കുന്നതിനും അതല്ലെങ്കിൽ അതിൻ്റെ അഡ്രസ്സ് ചേഞ്ച് ആക്കുന്നതിനും ഈടാക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഏകദേശം 1000-ഓളം അപേക്ഷകൾ പെൻഡിങ് ഉണ്ട്. അത് 10-ാം തീയതിക്കകം അത് നടപടി ഉണ്ടായില്ല എങ്കിൽ അത് ഈ അപേക്ഷകൾ എന്താണോ അതിനൊരു ഉത്തരം കൃത്യമായിട്ട് ജനങ്ങൾക്ക് കിട്ടണം. അതുണ്ടായിട്ടില്ല എങ്കിൽ 11-ാം തീയതി മുതൽ യൂത്ത് ലീഗ് കമ്മിറ്റി ഓഫീസിനകത്ത് സമരം ആരംഭിക്കും. അതറിയിച്ചുകൊണ്ടുള്ള നോട്ടീസ് നൽകാനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഇത് ജോയിൻറ്റ് RTOക്ക് ഞങ്ങൾ നൽകും. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ 10-ാം തീയതി വരെയാണ് മോട്ടോർ വാഹന വകുപ്പിന് തിരൂരങ്ങാടിയിലെ ഓഫീസിന് ഞങ്ങൾ നൽകുന്ന സമയം. അതിനകം തീരുമാനമുണ്ടാകണം എന്നുള്ളതാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്.
അതേസമയം വിഷയം ഗൗരവമുള്ളതാണെന്നും വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കുമെന്നും ഒരു അഴിമതിയും ഓഫീസിൽ അനുവദിക്കില്ലെന്നും ചാർജ് എടുക്കുമ്പോൾ വിവിധ തരത്തിലുള്ള 8000-ത്തോളം അപേക്ഷകൾ തീർപ്പ് കൽപ്പിക്കാനുണ്ടായിരുന്നതായും അവയെല്ലാം പരിഹരിച്ചു വരികയാണെന്നും ഇതിനും പരിഹാരമുണ്ടാക്കുമെന്നും ജോയിന്റ് RTO D Venukumar നിവേദക സംഘത്തോട് പറഞ്ഞു. നിവേദക സംഘത്തിൽ അയ്യൂബ് തലാപ്പിൽ, CH Abubakar Siddique, KK Rahim, Bapputty Chammad, K Ali എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Tirurangadi.